അസ്സലാമു അലൈക്കും. രണ്ടാം ക്ലാസ്സിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഈമാൻ ഇസ്ലാം എന്ന് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. അത് ഈമാൻ കാര്യത്തിന് നേരെ ഈമാൻ എന്നും ഇസ്ലാം കാര്യത്തിന് നേരെ ഇസ്ലാം എന്നും എഴുതാനാണ്. ഒന്ന്, എല്ലാ ദിവസവും അഞ്ചു നേരം നിസ്കരിക്കും. അത് ഇസ്ലാം കാര്യമാണ് അല്ലേ. രണ്ട്, അള്ളാഹുവിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യം. മൂന്ന്, മുതലിൻ്റെ സക്കാത്ത് കൊടുക്കും, ഇസ്ലാം കാര്യം. നാല്, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യം. അഞ്ച്, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യം. ആറ്, റമദാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കും, ഇസ്ലാം കാര്യം. ഏഴ്, അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യം. എട്ട്, അവസാന നാളിൽ വിശ്വസിക്കൽ ഈമാൻ കാര്യം. ഒമ്പത്, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യും, ഇസ്ലാം കാര്യം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, അള്ളാഹു മനുഷ്യർക്ക് നൽകിയ മതമാണ് ഡാഷ്. ഉത്തരം ഇസ്ലാം മതം. രണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ഡാഷ്. ഉത്തരം റസൂലാണ്. മൂന്ന്, ഇസ്ലാം മതം സ്വീകരിച്ചവരാണ് ഡാഷ്. ഉത്തരം മുസ്ലിങ്ങൾ. നാല്, അള്ളാഹുവിനെ അല്ലാതെ യാതൊന്നിനെയും ആരാധിക്കാൻ ഡാഷ് ആരാധിക്കാൻ പാടില്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് അർത്ഥം എഴുതാം. ഒന്ന്, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ്. രണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ. അതിൻ്റെ അർത്ഥം യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നാലാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, എന്ത് ഗുണം ലഭിച്ചാലും നാം പറയണം എന്ത്? എന്ത് ഗുണം ലഭിച്ചാലും നാം പറയണം എന്ത്? ഉത്തരം അൽഹംദുലില്ലാ. രണ്ട്, ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു ഏതിന്? അടിസ്ഥാനപരമായി വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങൾ ആറാകുന്നു. അവക്ക് ഈമാൻ കാര്യങ്ങൾ എന്ന് പറയുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഈമാനുന ഡാഷ് വൽ മലായിക വൽ കുത്തുബി ഡാഷ് വയൗമി ഡാഷ്. ഉത്തരം ഈമാനുന ബില്ലാഹി വൽ മലായിക വൽ കുത്തുബി വർ റുസുലി വയൗമി തഹ്ലുക.
രണ്ട്, വൽ ഖദിരി ഡാഷ് വശർറിഹി മിനൽ ഇലാഹി ഡാഷ് ആലമീന ബിലാ ഡാഷ്. അവിടെ വൽ ഖദിരി ഹൈരിഹി വശർറിഹി മിനൽ ഇലാഹി റബ്ബിൽ ആലമീന ബിലാ സലൽ. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പകർത്തി എഴുതാം. താഴെ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്, അത് ഇങ്ങോട്ട് പകർത്തി എഴുതാനാണ്. ഒന്ന് വിഷമിക്കുക, രണ്ട് ഭക്ഷണം, മൂന്ന് കൃഷി, നാല് ആശ്വാസം, അഞ്ച് ആരോഗ്യം. അത് തെറ്റാതെ ഇങ്ങോട്ട് എടുത്തെഴുതാനാണ്. ഇതാണ് അക്കീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടാം ക്ലാസ്സുകാരുടെ. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.